നമസ്കാരം മീഡിയ കമ്പാനീൻ്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത് ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ വിഹിതം അതിൻ്റെ വിതരണവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാരിൻ്റെ നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് വിധവാ പെൻഷൻ വാങ്ങുന്നവർ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിൽ സ്കീമിലുൾപ്പെട്ടവർ ഇതിൽ പ്രായം കൂടുതലുള്ളവർക്കൊക്കെ മുൻഗണന നൽകിയാണ് ഈ സഹായത്തിൻ്റെ വിതരണം നടക്കുക ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് എന്നിങ്ങനെയാണ് ധനസഹായ തോത് അതിൻ്റെ സെപ്റ്റംബർ മാസത്തെ വിഹിതം സംസ്ഥാന സർക്കാർ അനുവദിക്കുകയും കേന്ദ്ര സർക്കാരിന് കൈമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ആ വിഹിതവും ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട് ലഭിച്ചവർ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ അറിയിക്കുക ഇനി വരാനുള്ളവർക്കും വരും ദിവസങ്ങളിൽ തന്നെ ഇത് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ് ഇനി അതോടൊപ്പം തന്നെ ചുരുക്കം ചില ആളുകൾ ഈ ധനസഹായം മാസങ്ങളായിട്ട് തടസ്സപ്പെടുന്ന കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീലിങ് സ്റ്റാറ്റസ് ഒക്കെ ഒന്ന് കൃത്യമായിട്ട് പരിശോധിക്കുക ഇതേ സാഹചര്യത്തിൽ തുടർച്ചയായിട്ട് സഹായം ലഭിക്കാതെ വന്നാൽ നമ്മുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലങ്ങളുമായിട്ട് ഉദ്യോഗസ്ഥരുമായിട്ട് കൃത്യമായിട്ട് ഈ സംശയങ്ങൾ കൃത്യമായിട്ട് പറയുകയും അതിനുവേണ്ട പരിഹാരങ്ങൾ അവർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് ചെയ്യുകയും ചെയ്യേണ്ടതാണ് ഒരുപക്ഷെ തുടർച്ചയായിട്ട് സഹായം നഷ്ടപ്പെട്ടു കഴിയുമ്പോൾ വലിയ നഷ്ടം തന്നെയാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഉണ്ടാകുന്നത് രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നാളെ സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി ചൊവ്വാഴ്ച സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ച ഉത്തരവായിട്ടുണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അതോടൊപ്പം തന്നെ മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഇങ്ങനെയുള്ള വിവിധ സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെയാണ് ഈ അവധി ബാധകമാകുന്നത് ഇപ്പോൾ ഈ അവധി സംബന്ധിച്ച ഉത്തരവുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു അപ്പോൾ ഇതൊരു പ്രധാന അറിയിപ്പായിട്ട് തന്നെ സ്വീകരിക്കുക വിവിധ സേവനങ്ങൾ നാളെ തടസ്സപ്പെടാൻ അതുകൊണ്ട് തന്നെ സാധ്യതയുണ്ട് അതുമാത്രമല്ല വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ അതായത് ഒക്ടോബർ മാസം ഒന്ന് രണ്ട് തീയതികളിൽ കൂടി അവധിയുണ്ട് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ബാങ്കിങ് സേവനങ്ങൾ ഉൾപ്പെടെ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട് അതായത് നേരിട്ടുള്ള ബാങ്ക് ഇടപാടുകൾ ഉൾപ്പെടെ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട് ബാങ്കുകൾ ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കുന്നതല്ല അത് പ്രത്യേകം ശ്രദ്ധിക്കുക ഇനി അടുത്ത വർക്കിംഗ് ഡേ വരുന്നത് വെള്ളിയാഴ്ചയാണ് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് വെള്ളി ശനി ദിവസങ്ങളെല്ലാം തന്നെ വർക്കിംഗ് ഡേ ആയിരിക്കും മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഭവന സമുന്നത സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക നിലവിൽ തീയതി ദീർഘിപ്പിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ മുപ്പത് അവസാന തീയതി തന്നെ ഇത് കണക്കാക്കുക നാളെയോടെ ഇതിലേക്കുള്ള അപേക്ഷകൾ അവസാനിക്കും വേണ്ടി ജനറൽ വിഭാഗത്തിലെ വ്യക്തികൾക്ക് അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന സ്കീമാണ് ഭവന സമന്നതി എന്ന് പറയുന്ന സ്കീം നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സർക്കാർ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെയാണ് പഠിക്കുന്നതെങ്കിലാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നത് ക്രിസ്ത്യൻസ് മുസ്ലിംസ് ജൈനസിഖ് പാർസി മതങ്ങളിൽ ഉൾപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ഒരു ആനുകൂല്യമായിരുന്നു ഇതിലേക്കുള്ള അപേക്ഷാ തീയതിയും അവസാനിക്കുകയാണ് അതായത് ഒരു ദിവസം കൂടി മാത്രമാണുള്ളത് മുൻപ് തന്നെ തീയതികൾ അവസാനിക്കേണ്ടതായിരുന്നു പക്ഷേ ഒരുപാട് വിദ്യാർത്ഥികൾ ഇതിലേക്ക് അപേക്ഷ വെക്കാനുള്ളത് കൊണ്ട് തന്നെ വീണ്ടും സമയം ദീർഘിപ്പിച്ച് നൽകുകയായിരുന്നു ഇനി വീണ്ടും തീയതി നീട്ടുന്ന കാര്യങ്ങൾ അറിയിപ്പ് വന്നിട്ടില്ല അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് രവി പിള്ള ഫൗണ്ടേഷൻ മനോറക്യുമായിട്ട് സംയുക്തമായിട്ട് നടപ്പിലാക്കുന്ന രവി പിള്ള എക്സലൻസ് സ്കോളർഷിപ്പ് അവാർഡ് സ്കീമിലേക്ക് അപേക്ഷ വെക്കാനുള്ള അവസരമാണ് പ്പോൾ ഒക്ടോബർ മാസം പത്താം തീയതി വരെയൊക്കെ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ടായിരിക്കും അതായത് പ്ലസ് ടു ഡിഗ്രി പി ജി കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അൻപതിനായിരം രൂപ മുതൽ ഒന്നേകാൽ ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പ് ലഭിക്കുന്ന സ്കീമാണിത് മാർക്കിൻ്റെയും കുടുംബവാർഷിക വരുമാനത്തിൻ്റെയും അതോടൊപ്പം തന്നെ മറ്റ് ഭൗതിക നിലവാരം കുടുംബത്തിലെ മറ്റ് നിലവാരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത് ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് വീഡിയോ പൂർണ്ണമായിട്ട് കണ്ട് മനസ്സിലാക്കുക അപേക്ഷ വയ്ക്കുക വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത് ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക